Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് മസാല ദോശയാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം എല്ലാ ദിവസവും ദോശയൊക്കെ തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മടിയായിരിക്കും. അപ്പോൾ നമുക്ക് മസാലയൊക്കെ വെച്ച് മസാല ദോശ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മസാല ദോശയ്ക്കുള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പം ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് മുറിച്ചത്, ഇഞ്ചി അരിഞ്ഞതോ ചേർക്കാം. ഞാനിവിടെ ഇഞ്ചി ചതച്ചതാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് സവാളയാണ് ഞാൻ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള രണ്ട് സവാള അതും ഒന്ന് ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. മൊരിഞ്ഞൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇനി ഈ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി വരാൻ കൊണ്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർക്കാം. ഒന്ന് വഴറ്റിയെടുത്ത് കഴിയുന്നുണ്ടെ ഈ സവാളയൊക്കെ ഒന്ന് വാടി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ മസാലയെല്ലാം ഒന്ന് പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വേകാൻ വേണ്ടിയാണ്. അത് ചേർത്ത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി അധികം ചേർത്ത് കൊടുക്കല്ലേ, സവാളയിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ചൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ സവാളയിലെ വെള്ളമെല്ലാം നന്നായിട്ട് ഒന്ന് വറ്റി കഴിയുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. ഉപ്പൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല, നമ്മൾ മസാലയുടെ ഉപ്പം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സവാളയും ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ നമുക്കിതിലേക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ അധികം ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം ഇതെല്ലാം ഞാനൊന്ന് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശയ്ക്കുള്ളിൽ വെക്കാനുള്ള ഫില്ലിനുള്ള മസാലയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ദോശമാവിനൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ട് കലക്കി വെക്കാം. അത് ഒരു ഓവർനൈറ്റ് ഞാൻ അരി അരച്ച് വെച്ചിരിക്കുന്നതാണ്. സാധാരണ നമ്മൾ ദോശ ചുടുന്ന അതേ രീതിയിൽ തന്നെ. പിന്നെ ഇനിയും ഒരു പാന് അടുപ്പത്തിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായോന്നറിയാനും കൊണ്ട് കുറച്ച് വെള്ളം തളിച്ചൊന്ന് നോക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു തവയാണ് വെച്ചിരിക്കുന്നത്. ഇനി ദോശക്കല്ല് നല്ല മയങ്ങി കിടക്കുന്നതാണെങ്കിലും മതി. ഇപ്പോൾ തവയായതുകൊണ്ട് ഞാൻ എണ്ണ തേക്കുന്നില്ല. ദോശക്കല്ലാണെങ്കിൽ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചെടുക്കാം. പിന്നെ നല്ല നൈസായിട്ട് തന്നെ നമുക്ക് ഈ ദോശയ്ക്കുള്ള ബാറ്റർ പരത്തിയെടുക്കണം. അപ്പം പരത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഒരു നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യെല്ലാം ഒന്ന് സ്പ്രെഡായി കഴിയുമ്പം ദോശയൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത് ഇതൊന്ന് മടക്കിയെടുക്കുന്ന രീതിയിൽ അതിനനുസരിച്ച് നമുക്ക് ഇതിനുള്ളിലേക്ക് നമുക്ക് മസാല തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സൈഡിൽ നിന്നാണ് രണ്ട് സൈഡിൽ നിന്നും ഇതൊന്ന് മടക്കി ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് അത് നമ്മളിതൊരു കോണായിട്ടാണ് മടക്കിയെടുക്കുന്നത്. താഴ്ഭാഗവും മടക്കി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടി വെക്കാവുന്നതാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. സാമ്പാറിനോട് ചട്നിയോട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മൾ അതൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് മസാല ദോശ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.